ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ഹാജിമാർക്ക് എംഇഎസ് വെള്ളാങ്ങല്ലൂർ യാത്രയയപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഷബീർ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
വെള്ളാങ്ങല്ലൂർ കരൂപ്പടന്ന ഓണത്തുകുന്ന് മഹലിന്റെ കീഴിലുള്ള ഒരു വ്യക്തിയാണ് ബഷീർ. ബഷീറിനെ സംബന്ധിച്ചിടത്തോളം ബഷീർ എംഇഎസ് മാത്രമല്ല, അതുപോലെ തന്നെ വടക്കുംകര മഹലിനെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാം, ബഷീർ എല്ലാവിധ സൽപ്രവർത്തികളിലും മുന്നിട്ട് നിൽക്കുന്നതാണ്. നമ്മുടെ ബഹുമാനായ താലൂക്ക് ട്രഷററാണ് ഇപ്പോൾ അവിടുത്തെ വടക്കുംകര മഹല്ല് പ്രസിഡന്റ് ബദ്രാജിയുണ്ട്. അതുപോലെ ഷംഷാജി മദ്രസയുടെയൊക്കെ സമസ്തയുടെയൊക്കെ നേതാവാണ്. അപ്പോൾ എന്തൊരു കാര്യത്തിനും വടക്കുംകര മഹലിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, എല്ലാ വക്കത്തിനും ചെന്ന് കഴിഞ്ഞാലും ബഷീർ, ഞാൻ ഇത് പറഞ്ഞതല്ല, ഒരു മയ്യത്ത് മറവ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ തന്നെ ബഷീർ അവിടെ ഉണ്ടായിരിക്കും. കാരണം എത്ര തിരക്കുണ്ടെങ്കിലും ബഷീർ അത് ഓടിയെത്തി എല്ലാ ജനങ്ങളുടെ കൂടെ നന്മയുടെ ഭാഗത്ത് ഉണ്ടാകുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ബഷീർ പരിശുദ്ധമായ ഹജ്ജിന് പോകുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സലീം അറക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ജമാൽ, അയ്യൂബ് കരുപ്പടന്ന, ബഷീർ തോപ്പിൽ, നിസാർ മുറിപ്പറമ്പിൽ, അബ്ദുൽ സലാം, സുരാജ് ബാബു, അബ്ദുൽ ഹാജി, അൽ അറഫ അബൂബക്കർ, മജീദ് എടപ്പുളി, മുഹമ്മദ് അലി മാതിരിപ്പള്ളി, ഷംസു ഹാജി, ഹുസൈൻ ഹാജി, ബഷീർ തോപ്പിൽ എന്നിവർ സംസാരിച്ചു.